വക്കീലിന്റെ വീട് തന്നെ ഉള്ളു എഴുതി. വക്കീലിന്റെ വീട് തന്നെ ആയിരിക്കും. കോളിംഗ് ബെല്ലും ഇല്ല ഇവിടെ. ഇത് ഏടി ഇപ്പോഴത്തെ കോളിംഗ് ബെല്ലെല്ലാം ഏടിയാളിക്കൊണ്ട്. ആ അവിടെ ഉണ്ട്. അതിന് കരണ്ടും ഇല്ലേ? വക്കീലേ, വക്കീൽ, വക്കീലേ.
ആരാടാ ഇത്?
ആ ശരി, അതെ ഉറങ്ങായിരുന്നോ?
ആ ലേശം മയങ്ങിപ്പോയി, ഒരുപാട് കേസുള്ളതല്ലേ.
ആ അതെ വക്കീലേ,
എടാ തനിക്കിങ്ങനെ വിളിച്ചു പോകുന്ന കോളിംഗ് ബെല്ലടിച്ചാ പോരെ?
അടിച്ചിനെന്ന് കരണ്ടില്ലെന്നവിടെ.
ആ കറണ്ടില്ലല്ലേ? അതെന്താ പ്രശ്നം?
അതെ വക്കീലെ, ഞാനൊരു ചെറിയ പ്രശ്നത്തിൽ കുടുങ്ങി.
എന്ത് പ്രശ്നം?
ഒരാളിന്ന് 25,000 രൂപ കടം മേടിച്ചിനായിരുന്നു.
25,000.
ആ പെട്ടെന്ന് കൊടുക്കാൻ പറ്റിയില്ല.
ആ കൊടുക്കാൻ പറ്റൂലല്ലോ, കടം വാങ്ങിയാൽ കൊടുക്കാൻ പറ്റൂല.
ഈ അടുത്തായിട്ട് ഇയാളൊരു കല്യാണ വീട്ടിൽ വെച്ച് എന്നോട് ചോദിച്ചു.
കല്യാണ വീട്ടിൽ വെച്ച് ചോദിച്ചു.
ആ ആൾക്കാരെ മുന്നിൽ വെച്ച് ചോദിച്ചല്ലേ, ഞാനാകെ ഇൻസൾട്ടായി.
ആ ആ റിസൾട്ട് ആവൂലേ?
ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് കാശ് തരാല്ലെന്നു, നിങ്ങളാണ് എനിക്ക് കാശ് തരാമെന്ന് പറഞ്ഞ് വാദിച്ച് ഇയാളെല്ലാം കൂടി തല്ലി.
ആ തല്ലി. ആ ആ പ്രശ്നമായി.
ആ അങ്ങനെ കല്യാണ ആകെ പ്രശ്നമായി. ആ അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് കാശ് തരില്ലെന്നും നിങ്ങളാണ് എനിക്ക് കാശ് തരാമെന്ന് പറഞ്ഞ് ഞാൻ ഇതെല്ലാം കൂടി പ്രശ്നമായി.
ആ
ഇത് കേസ് കോടതിയിലെത്തിയിരിക്കുക.
കേസ് കോടതിയിലെത്തിക്കുന്നു.
ആ വാദിക്കണം.
അപ്പം ഞാനത് വാദിക്കണം. ആ അപ്പം അതാ ഇങ്ങോട്ട് വരാനുള്ള ഇത് അല്ലേ?
ആ ആകെ കെണിഞ്ഞ് കിടക്കുക വക്കീലേ.
അപ്പോൾ ഞാൻ ലേശം തിരക്ക് പിടിച്ച വക്കീലാന്ന് എനിക്കറിയാലോ.
ആ അതുകൊണ്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്.
അതെ. അപ്പോൾ എൻ്റെ ഫീസ് എത്രയെന്ന് എനിക്കറിയാമോ?
ഇല്ല,
50,000 രൂപയാണ് എൻ്റെ ഫീസ്.
എന്നാ പിന്നെ 25,000 റുപ്യ അയാൾക്ക് കൊടുക്കുന്നല്ലോ സുഖോ.
അതാ നല്ലേ. എടോ ഞാൻ പറയുന്നത് കേക്ക്, എൻ്റെ ഫീസ് 50,000 അതെനിക്ക് കിട്ടിയിരിക്കണം. പറയാൻ മനസ്സിലായി? ഞാൻ ഏത്
വക്കീലെ, ഞാൻ അയാൾക്ക് 25,000 രൂപയാണ് കൊടുക്കാനുള്ളൂ.
നീ എത്ര കൊടുക്കാനുണ്ടായാലും എൻ്റെ ഫീസ് 50,000 ആണ്.
അതെനിക്ക് നഷ്ടല്ലേ?
എടോ നഷ്ടം നീ കൂട്ടി നോക്ക്.
എന്നാ പിന്നെ 25,000 അയാൾക്ക് കൊടുത്താ പോരെ?
അടോ അതല്ല ഞാൻ പറയുന്നത് കേക്ക്, അതിന് പ്രത്യേക ഒരു ബുദ്ധി ഉപയോഗിച്ച് ഒരു സംഭവമുണ്ട്.
ആ എന്താ?
നീ അയാൾക്ക് 25,000 കൊടുക്കാനുള്ളത്, നീ അയാൾക്ക് 25,000 രൂപ കൊടുക്കാനില്ലെന്നും തിരിച്ച് നേരെ മറിച്ച് നിനക്കാണ് അയാൾ 1,00,000 രൂപ തരാനുണ്ടെന്നും പറഞ്ഞ് വാദിച്ച് ജയിച്ചാൽ അയാൾ 50,000 രൂപയ്ക്ക് എന്നൂടെ.
അതെ. ആ ആ ആ അങ്ങനെ അത് തരാലോ, അപ്പൊ എനിക്ക് ലാഭമായിരിക്കല്ലോ.
അതാ പറഞ്ഞു, അതല്ല
അതായത് ഞാൻ അയാൾക്ക് 25,000 രൂപ കൊടുക്കാനില്ലെന്നും തിരിച്ചയാൾ എനിക്ക് 1,00,000 തരാനെന്ന് വാദിച്ച് ജയിച്ചാൽ, ജയിക്കുമല്ലോ, ജയിച്ചാൽ അതിൽ നിന്ന് 50,000 രൂപ തരാം.
ഇല്ലെന്നും ജയിച്ചാൽ ഞാനല്ല വാദിക്കുന്നത്. ആ 50,000 രൂപ എനിക്ക്.
ഓക്കെ, ബുദ്ധിമാണല്ലേ നിങ്ങളെ.
അതാ പറഞ്ഞ കിഡ്നി ഉപയോഗിക്കണമെന്ന്.
കിഡ്നി അടിയാ കാലയുടെ തട്ടിപ്പോട്ട കിഡ്നി അങ്ങ് എറിച്ചു കേട്ടോ.
അല്ല അത് കാലിന് ചെറിയൊരു തരാറുണ്ട്, അതാണ് പറഞ്ഞ മനസ്സിലായി.
അപ്പൊ വക്കീലെ, നമുക്ക് കോടതിയിൽ വെച്ച് കാണാം.
ആ ആയിട്ടില്ല, കോടതിയിൽ വെച്ച് കാണാം.
നീ
ഇതെന്താ കേസ് ഏറ്റെടുത്ത് അങ്ങ് പോയി വിടുക? ഇവിടെ കോടതിയിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്.
എന്തേ
ഇങ്ങനെയൊന്നും പോയാലൊന്നും 50,000 1 ലക്ഷം ഒന്നും കിട്ടൂല.
പിന്നെ എങ്ങനെ പോണു?
പാവപ്പെട്ടവൻ്റെ രീതിയിൽ വരണം, മനസ്സിലായി?
ആ ശരി, ഇങ്ങനെ ഇൻസൈഡ് ഒന്നും ചെയ്യരുത്.
ഇങ്ങനെ അങ്ങനെ സ്യൂട്ടിൽ വരണം. ഞാൻ അങ്ങനെ ചെയ്യരുത്. പാവപ്പെട്ടവൻ്റെ രീതിയിൽ വരിക, ഒരു 10 മിനിറ്റ് സമയം പൊട്ടനായിട്ട് അഭിനയിക്കും.
പൊട്ടനായിട്ടൊക്കെ അഭിനയിക്കാൻ മോശമല്ലേ വക്കീലെ?
മോശ എടോ, അനക്ക് 25,000 വേണോ?
ആ ഞാൻ എന്നെ കണ്ടാ തോന്നുന്നു ഒരു പൊട്ടനാന്ന്. അത് വേണോ?
എനിക്ക് 50,000 വേണോ?
എനിക്ക് 1 ലക്ഷം പറഞ്ഞ മേടിച്ചു.
അതന്നെ 1 ലക്ഷം ഞാൻ മേടിച്ചില്ല, അല്ല 50,000 കയറില്ലേ, 50,000 ലാഭല്ലേ?
ആ അത് വേണോ? ആ ലാഭം. അങ്ങനെ
അതാ ഞാൻ പറഞ്ഞത്. അപ്പം ഒരു 10 മിനിറ്റ് സമയം പൊട്ടനായിട്ട് അങ്ങ് അഭിനയിച്ചേക്ക്.
പൊട്ടനായിട്ട് അഭിനയിച്ചാൽ 1 ലക്ഷം കിട്ടുമോ?
ആ ഞാനല്ലേ വാദിക്കുന്നത്, ഞാൻ മേടിച്ചു തരില്ലേ?
എങ്കിൽ പൊട്ടനല്ല, ചട്ടനായിട്ട് അഭിനയിക്കും ഞാൻ.
ചട്ടനായിട്ട് അഭിനയിക്കണ്ട, അത് ഓവറായി പോകും.
ആ ശരി, എന്നാ പൊട്ടനായിട്ട് അഭിനയിക്കാം.
പൊട്ടനായിട്ട് അഭിനയിച്ച്. അപ്പം പറഞ്ഞ മാതിരി പൊട്ടനായിട്ട്.
ഞാൻ മെത്തനി പൊട്ടനായിട്ട് അഭിനയിക്കാം.
ഓക്കെ, പൊട്ടനായിട്ട് അഭിനയിക്കാൻ പറഞ്ഞ പോലല്ലേ?
കോടതിയിൽ അഭിനയിച്ചാ പോരെ?
കോടതിയിൽ അഭിനയിച്ച പോരാ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ പ്രത്യേകതരം വക്കീലെ, ഞാൻ ഏത് കേസെറ്റ് എടുത്തു കഴിഞ്ഞാലും കറക്റ്റ് പഠിപ്പിച്ചതിന് ശേഷം മാത്രമേ ഞാൻ കോടതിയിലേക്ക് പ്രതികളെ വിടാറുള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് റിഹേഴ്സൽ ചെയ്യണം.
ആ അത്
നീ പൊട്ടനായിട്ട് അഭിനയിക്കുന്നുണ്ടോ എന്ന് എനിക്കൊന്ന് അറിയണല്ലോ.
ഓ ഞാൻ അഭിനയത്തിൽ ബെസ്റ്റാ.
ബെസ്റ്റാ? ഓക്കെ, എന്നാൽ ഈ പൊട്ടനായിട്ട് അഭിനയിക്കുക.
പൊട്ടനായിട്ട് അഭിനയിക്കാം,
അപ്പം ഞാൻ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും പൊട്ടനായിട്ട് അഭിനയിക്കും.
പൊട്ടനായിട്ട് അഭിനയിക്കാം.
അപ്പോൾ റെഡിയാണല്ലോ?
റെഡിയാണ്.
ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പോൾ ഇത് കോടതിയാണ് സങ്കല്പിക്കുക.
കോടതിയാണ് സങ്കല്പിക്കുക.
ഓക്കെ, ഇത് കോടതിയാണ്, ഞാൻ വക്കീലാണ്, ഈ പ്രതിയാണ്.
പ്രതിയാണ്, വക്കീലാണ്, പ്രതിയാണ്.
അപ്പോൾ റെഡിയാണല്ലോ?
പൈസ കൊടുക്കാനുള്ള ആള് പ്രതിയല്ല, കുത്തിക്കൊന്നൊന്നല്ല.
ആ തൽക്കാലം പ്രതിയാണ്.
ആ തൽക്കാലം പ്രതിയാണ്,
അപ്പം ഇത് കോടതിയാണ്, ഞാൻ വക്കീലാണ്, ഈ പ്രതിയാണ്.
പ്രതിയാണ്.
എന്താണ് നിന്റെ പേര്?
കുമാർ. എന്താ?
പൊട്ടനായത്?
അത് ശരി, ഞാൻ കരുതി എൻ്റെ പേര് വെച്ചാൽ തന്നെ.
എടാ കുമാരനൊന്നും പറയരുത്, കുമാരൻ അങ്ങനെ പറഞ്ഞാൽ മതി. കുമാരൻ, ആ കുമാരനൊന്നും പറയരുത്, പൊട്ടനായിട്ട് അഭിനയിക്കുന്നുണ്ട്, മനസ്സിലായി?
ആ കുമാരൻ എന്ന് പറഞ്ഞേ, കുമാരൻ. ആ പൊട്ടനായിട്ട് അഭിനയിക്കണ്ടേ,
ആ കുമാർ നല്ല എൻ്റെ പേര്, കുമാരനാണ്. അത് അവസാനം ചോദിച്ചാൽ പറഞ്ഞാൽ മതി. അപ്പോൾ തൽക്കാലം പൊട്ടനായിട്ട് ഒരു അക്ഷരം മിണ്ടാൻ പാടില്ല, ബാക്കി കാര്യം ഞാൻ ആയിക്കോളൂ.
പൊട്ടനായിട്ട് അഭിനയിക്കും, മിണ്ടാൻ പാടില്ല. ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇത് കോടതിയാണ്, ഞാൻ വക്കീലാണ്, ഈ പ്രതിയാണ്.
കോടതിയാണ്, വക്കീലാണ്, പ്രതിയാണ്.
എന്താണ് നിന്റെ പേര്?
മാറിപ്പോയതാ, ഇനി പറയൂല.
ഇത് നടക്കൂല കേട്ടോ.
ഞാൻ തീരെ ഒരു പൊട്ടനല്ലല്ലോ.
ഇത് 1 ലക്ഷം ഉറുപ്പ്യ ഒന്നായിട്ട് എനിക്ക് തരേണ്ടി വരും ചിലപ്പോൾ.
ഇല്ല, ഇനി മാറൂല, ഇനി അച്ഛനെ മാറൂല, അമ്മേനെ മാറൂല. കറക്റ്റായിട്ട് പറയും. പൊട്ടനായിട്ട്, പൊട്ടനായിട്ട് ഉണ്ടാവില്ല, വക്കീലെ ഉണ്ടാവില്ല, കൈ കൊടുക്കും, ഉണ്ടാവില്ല.
റെഡിയാണല്ലോ? ഇനി ഉണ്ടാവൂല. ലാസ്റ്റ് ആൻഡ് ഫൈനൽ. കഴിയും. ഇത് കോടതിയാണ്, ഞാൻ വക്കീലാണ്, ഈ പ്രതിയാണ്.
കോടതിയാണ്, വക്കീലാണ്, പ്രതിയാണ്.
എന്താണ് നിന്റെ ജോലി?
തെങ്ങുമക്കാറ്റൻ. ഞാൻ പാവപ്പെട്ടവനല്ലേ, അന്നേരം തെങ്ങുമ്മക്കാറ്റൻ പറഞ്ഞാ പോരെ?
എന്ത് ജോലി അതാണ്.
ആ ആ പൊട്ടനായിട്ട് അഭിനയിക്കുക.
പക്ഷെ ഈടെ അത് പറയണ്ട, പൊട്ടനായിട്ട് അഭിനയിക്കണ. ഞാൻ പറഞ്ഞില്ല, എന്ത് ചോദിച്ചാലും പൊട്ടൻ, ഒരക്ഷരം മിണ്ടരുത്, ബാക്കി കാര്യം ഞാൻ ആയിക്കോളൂ.
നിങ്ങൾ എന്ത് ചോദിച്ചാലും പൊട്ടെ.
പൊട്ടൻ
ഞാൻ ജോലിയൊന്നും പറയണ്ട, ആദ്യം മുതലേ പൊട്ടെ, full time പൊട്ടെ, കംപ്ലീറ്റ് പൊട്ടെ.
പറയണ്ട, പൊട്ടൻ, full time പൊട്ടൻ, കംപ്ലീറ്റ് പൊട്ടൻ.
ആ okay.
Okay, last and final rehearsal. ഇത് കോടതിയാണ്, ഞാൻ വക്കീലാണ്, ഈ പ്രതിയാണ്.
കോടതിയാണ്, വക്കീലാണ്, പ്രതി. ഇത് നിങ്ങൾ പറയണ്ട, ഇത് പറയുമാർക്ക് കൺഫ്യൂഷനാണ്. നിങ്ങൾ ഒറ്റ ചോദ്യം ഒറ്റ ഉത്തരവ് പറയരുത്.
ഞാനിത് പറയരുത്, കൺഫ്യൂഷൻ.
അതാണ്. ഇത് കോടതിയാണ്, ഞാൻ വക്കീലാണ്, ഞാൻ പ്രതിയാണ്, ഇതൊന്നും പറയണ്ട.
അത് ശരി, ആ ആ അത് ശരി, ഇത് പറയുന്ന ഒറ്റ ചോദ്യം ഉത്തരവ്.
ഒറ്റ ചോദ്യം ഒറ്റ ഉത്തരവ്. ആ അപ്പൊ റെഡി ആയിരിക്കും.
അപ്പൊ റെഡിയാണല്ലോ? Okay, last and final rehearsal.
okay.
ഇത് അല്ല, അതാ പറയാതെ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ആയിപ്പോയതാ.
നിങ്ങൾ പൊട്ടനായല്ലോ കൂടി,
ഇതൊക്കെ മായ്ച്ചാളാ, ഒന്നും അല്ല മായ്ച്ചാലേ.
അതൊന്നും വേണ്ട.
ആ, എന്താണ് നിന്റെ പേര്? വാ. എന്താണ് നിന്റെ ജോലി? വാ. വാ. എന്തായി? ആ തേങ്ങ പറിക്കല്ലേ കൊട്ടുകൈ. ഞാൻ വിചാരിച്ചു ബോംബിട്ടാക്കലാണ്. അടിപൊളി, ഇങ്ങനെ തന്നെ ഫുൾ ടൈം കംപ്ലീറ്റ് ബട്ടൺ. ഒന്നുകൂടി നോക്കാം. എന്താണ് നിന്റെ പേര്? ആ, എന്താണ് നിന്റെ ജോലി? വാ, മതി. ഇങ്ങനെ തന്നെ ഫുൾ ടൈം കംപ്ലീറ്റ് ബട്ടൺ. എന്താ അത്?
അന്ന് ഉറപ്പിച്ചതാ.
നന്നായി ഉറപ്പിക്കുന്നതല്ല, കോടതിയിൽ വെച്ച് കാണാം.
ഇനി കോടതിയിൽ വെച്ച് കാണാം.
Okay okay.
okay, 1 ലക്ഷാണേ.
Order, order. 1000 ശിക്ഷവാളികൾ കുറ്റിക്കപ്പെട്ടാലും, 1000 ശിക്ഷവാളികൾ എന്തായാലും ശരി, ശിക്ഷിക്കപ്പെട്ടാൽ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് നടപടി എടുക്കുന്നതായിരിക്കും. ഇന്നത്തെ കേസിനാസ്പദമായ ആദ്യ സംഭവം എന്താണെന്ന് പറയൂ.
ബഹുമാനപ്പെട്ട കോടതി നമസ്കാരം.
നമസ്കാരം.
ഇയാൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ കയ്യിൽ നിന്ന് 25,000 രൂപ കൈപ്പറ്റി. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു കല്യാണ വീട്ടിൽ വെച്ച് കാശിന് ചോദിച്ചപ്പോൾ കാശ് തരാതിരിക്കുക മാത്രമല്ല 5-10 പേരെ കൂട്ടി എന്നെ തല്ലിക്കുകയും ചെയ്തു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി ഇടപെട്ട് പൈസ ഒന്ന് വാങ്ങി തരണം എനിക്ക്.
I object your honour, I object your honour, I object your honour.
I consult you honour, I consult you honour.
Objection consent of the contradiction of fixation 500.
Procedure, protection,
പ്രൊസീജിയറോ പ്രൊട്ടക്ഷനോ?
പ്രൊട്ടക്ഷനാ?
Produce.
Producer?
എടാ പറയുന്നുണ്ട് മര്യാദയ്ക്ക് പറയാ എന്തെങ്കിലും.
അത് തന്നെ സാറേ, ഇയാളെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി തരണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ബഹുമാനപ്പെട്ട കോടതിയോട് പറയാനുള്ളത്.
I object your honour.
I consent your honour.
I object your honour.
I consent your honour.
I object your honour.
Objection, consent of Karnataka fixation 500 John Mary Babu Carbar and aeroplane. A toys that talking the belongs to baby the child in the house. Produce.
Producer?
Protection.
Protection.
Produce.
ബഹുമാനപ്പെട്ട കോടതി, എൻ്റെ ഈ കക്ഷി ഒരു പാവപ്പെട്ടനും ഒരു തെങ്ങേറ്റ തൊഴിലാളിയും ഒരു ഊമയുമാണ്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അദ്ദേഹം എങ്ങനെ കാശ് മേടിച്ച് എനിക്ക് പറയണം.
I submit your honour.
I cancel your honour.
I submit your honour.
I cancel your honour.
I submit your honour.
I cancel your honour.
I submit your honour.
എന്നാ പിന്നെ കോടതി നിങ്ങൾ നടത്തിക്കോ. ഒബ്ജക്ഷൻ കൺസൾട്ട് കോടതിയും കംപ്ലീറ്റ് നിങ്ങൾ നടത്തിക്കോ. ജഡ്ജിക്കില്ലേ ഒരു മാന്യ മര്യാദ ഒക്കെ. മര്യാദക്ക് വൃത്തിയിൽ പറഞ്ഞാൽ ഞാൻ ഇവിടെ കുത്തിരിക്കുക, വിധിക്കുക. മനസ്സിലായില്ലേ? പറയൂ.
ബഹുമാനപ്പെട്ട കോടതി, എൻ്റെ ഈ കക്ഷി, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഈ കക്ഷി ഒരു പാവപ്പെട്ടനും ഒരു തെങ്ങേറ്റ തൊഴിലാളി ഊമയുമാണ്.
ആ ആ
ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അദ്ദേഹം എങ്ങനെ കാശ് മേടിച്ച് എനിക്ക് പറയണം. അതാണ് എൻ്റെ ചോദ്യം.
ആ ആ ഈ കക്ഷിയെ കോടതി ഒന്ന് പരീക്ഷിക്കുകയാണ്.
തുടങ്ങിക്കോ, തുടങ്ങി
ഓർഡർ, ഓർഡർ. തൻ്റെ പേരെന്താണ്?
തുടങ്ങിക്കടാ.
Order, order. തൻ്റെ പേര് പറയൂ, ഈ കോടതിക്ക് മുമ്പാകെ പറയൂ, തൻ്റെ പേരെന്താണ്? ചാൾത്തി ബ്ലിയാ. ആന്ത് പേരാ അത്? ചൈനക്കാരനാന്ന് തോന്നുന്നു. എടാ തൻ്റെ പേര്, പേര്. ഓ ചാൾത്തി, പേര്, പേര് ചാൾത്തി ബ്ല. എന്താ ജോലി? ജോലി എന്താ ജോലി? പൊട്ടൻ തന്നെയാന്ന് തോന്നുന്നു. ബോംബുണ്ടാക്കലാ, തേങ്ങ പറിക്കലാ.
അല്ല, തേങ്ങ പറിക്കല്ലേ, എനിക്കിഷ്ടാ.
അയ്യോ പാവിടെ. പേരെന്താന്ന് പറഞ്ഞേ? ചാൾത്തി ബ്ല. ഇത് ചൈനയല്ലാന്ന് തോന്നുന്നു, ഇത് ഉഗാണ്ട ഭാഷയാന്ന് തോന്നുന്നു. അത് വേണ്ട, പൊട്ടനല്ലേ? പൊട്ടൻ വലിയ അങ്ങനത്തെ ഭാഷയൊന്നും പറയണ്ട, മനസ്സിലായില്ലേ? തൻ്റെ പേരെന്താന്ന് പറഞ്ഞേ? കാൾത്തി ബ്ല. ഭയങ്കര പേരാട്ടോ. ചൈനയിലെ പേരൊന്നും അല്ല ഇത്, ഉഗാണ്ടയിലെയോ എന്തോ ഏതോ രാജ്യത്തെ പേരാന്ന് തോന്നുന്നു. പാവ പൊട്ടൻ തന്നെയാന്ന് തോന്നുന്നു. ജോലി, ജോലി. ഓ അതാ എനിക്ക് പിടിക്കാത്തത്. അത് വേണ്ട കേട്ടാ, നീ പൊട്ടനാന്ന് മനസ്സിലായി, മറ്റേത് വേണ്ട. ആ ഭാഷ ശരിയല്ല കേട്ടാ. എന്ത് പൊട്ടനാ ഇത്, വല്ലാത്ത ഭാഷയല്ല. അത് വേണ്ട, മനസ്സിലായില്ലേ? അത് വേണ്ട, ഭാഷ വേണ്ട. നീ പൊട്ടനാന്ന് എനിക്ക് മനസ്സിലായി, മനസ്സിലായില്ലേ? മറ്റേ വേണ്ട. അത് ശരി. പാവപ്പെട്ട ഈ പൊട്ടൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട്
നമ്മളെ അച്ഛനെ ജഡ്ജി ആഴ്ച പോലെ അടിച്ച് നമ്മളെ.
അതാ എനിക്ക് പിടിക്കാത്തത്. അത് വേണ്ട, അവസാനം വേണ്ട, ഭാഷ വേണ്ട കേട്ടാ, അത് വേണ്ട, മനസ്സിലായില്ലേ? ആ.
ജഡ്ജി ആഴ്ച.
പാവപ്പെട്ടവനും ഊമയുമായ ഈ കക്ഷിയെ കബളിപ്പിച്ച് കാശീടാക്കാനുള്ള ഈ കക്ഷിയുടെ കുൽസിത ശ്രമത്തെ കോടതി അപലപിക്കുന്നു. അതുകൊണ്ട് KSRTC 326 IRDP 305 വകുപ്പ് പ്രകാരം ഈ പ്രതി കുറ്റക്കാരനാണെന്ന് കോടതിക്ക് ബോധ്യപ്പെടുത്തുകൊണ്ട് 1 ലക്ഷം രൂപ നഷ്ടപരിഹാരം ഈ കക്ഷിക്ക് കൊടുക്കേണ്ടതാണ്. ഇപ്പൊ തന്നെ കടമില്ല.
ബഹുമാനപ്പെട്ട കോടതി നിന്ന് വിളിപ്പിച്ച അതേ വായുണ്ട്, മറ്റേത് വിളിപ്പിക്കരുത്. പൈസ അടിപ്പ തരാം, പൈസ പ്രശ്നമാക്കണ്ട, പൈസ പ്രശ്നമാക്കണ്ട.
കോടതി മുണ്ടോക്കി അപമാനിച്ച്, മുണ്ടോക്കി അപമാനിച്ച്.
കോടതിയെ മുണ്ടുപോക്കി അപമാനിച്ച വകയിലേക്ക് 25,000 രൂപ കോടതി പ്രത്യേകം പിഴ ഈടാക്കുന്നതായിരിക്കും. 1,25,000 രൂപ.
എന്നാ ജഡ്ജി ഒരു 25,000 കൂടി കൂട്ടിയായിരിക്കോ?
എന്തിനാ അത്?
എൻ്റെ കീശ മാറിപ്പോയതാ. പൈസ ഇതാ, പൈസ ഉണ്ട്, കണ്ടമാനുണ്ട്. ഇതാ.
കോടതി പൈസ തന്നെ ആദ്യമായിട്ട് കാണാ.
ഇത്ര പൈസ ഞാൻ ഒന്നിച്ച് കണ്ടില്ലേ ഇതുവരെ?
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, അയാൾ കൊടുക്കാനല്ലേ.
ആണോ? ഓക്കെ, കോടതി തൽക്കാലം ഇവിടെ അവസാനിക്കുകയാണ്.
ആടക്കട ഞാൻ എണ്ണട്ടെ, ഞാൻ എണ്ണിട്ട് തരാന്ന്. മെല്ലെ എണ്ണിക്ക് പോയ കീറിപ്പോവും. തുപ്പൽ വേണ. എൻ്റെ 50,000 കിട്ടോ? ഓട്ടൊന്നും ഉണ്ടാവില്ല, അടിപൊളി നോട്ടാ. എൻ്റെ 50,000 കിട്ടോ? 50,000 50,000 കിട്ടോന്ന്. ആ ബാക്കിയല്ല എണ്ണീട്ട് തരാനാ. എടാ എൻ്റെ 50,000 കിടക്കുന്നു. കാച്ചിപ്പിളയാ. എടാ കോടതിയെല്ലാം കഴിഞ്ഞ് ജഡ്ജെല്ലാം പോയി, അഭിനയൊക്കെ നിർത്തി. എൻ്റെ 50,000 കിട്ടോ? എടാ അഭിനയം നിർത്താ, എൻ്റെ കാശ്.
V4U, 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 V4U.